എസ് ഐ വന്ന് താക്കോൽ ഊരിപ്പോയി. ഓട്ടോറിക്ഷ വിട്ടുതരാതെ എന്നെ ടോർച്ചർ ചെയ്തു. ചിലവിന് വരെ കൊടുക്കാൻ പൈസയില്ല. മരിക്കുന്നതിന് മുൻപ് അബ്ദുൽ സത്താർ പങ്കുവച്ച വീഡിയോ കെ സി എൻ ന്യൂസിന് ലഭിച്ചു. K C N exclusive.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
ഞങ്ങളെ ട്രാഫിക് നമ്മളെ വിട്ടു. ഞങ്ങൾ ഇറങ്ങി ലെഫ്റ്റ് എടുത്ത് റൈറ്റ് എടുത്ത് ഞങ്ങൾ പോവാൻ പോകാൻ വേണ്ടി നിൽക്കുമ്പോൾ ഒരു മൂലക്ക് നിന്ന് ആ ഹോം ഗാർഡ് ചാടി വണ്ടിയിൽ മുമ്പിൽ, ഇതിൽ പോകാൻ പാടില്ല, അവിടെ റോഡ് ഫ്രീ ആയിരുന്നു, രണ്ട് സൈഡ് നിർത്തിയിട്ടുണ്ട്. എന്നിട്ട് അയാൾ വിട്ടില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇപ്പോൾ നമുക്ക് ബാക്കിൽ പോകാൻ പറ്റില്ല, ഫ്രണ്ടിലും പോകാൻ പറ്റില്ല, എന്തും ആക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതുകൊണ്ട് അയാൾ എസ് ഐനെ വിളിച്ചു. എസ് ഐ വന്നിട്ട് താക്കോൽ ഊരിയിട്ട് പോയി. അപ്പോൾ ഉള്ളതും ബ്ലോക്കായി. എനിക്കെന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ആൾക്കാരെല്ലാം വണ്ടിയിലെ ആൾക്കാരെല്ലാം ഒന്ന് ഇറങ്ങിയിട്ട് പ്രശ്നമാക്കുമ്പോൾ പിന്നെ താക്കോൽ കൊണ്ടുവന്നിട്ട് വണ്ടി സ്റ്റേഷനിൽ കൊണ്ടുവച്ചു. സ്റ്റേഷനിൽ കൊണ്ടുവച്ചിട്ട് പറഞ്ഞ് കുറേ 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 നിയമമുണ്ടല്ലോ, കുറേ വകുപ്പ് ചാർത്തിയിട്ട് ഇവനവിടെ ഇട്ട് ഹോം അറസ്റ്റ് അല്ല അറസ്റ്റാക്കിയിട്ടുണ്ട്, രണ്ട് ജാമ്യം വേണമെന്നെല്ലാം പറഞ്ഞു. എനിക്ക് രണ്ട് ജാമ്യം പോയിട്ട് എനിക്കിവിടെ കാസർഗോഡ് ആരുമില്ല. എൻ്റെ നാട് കാസർഗോഡാണ്, ഞാൻ കല്യാണം കഴിച്ച മാംഗ്ലൂരാണ്, എൻ്റെ താമസമെല്ലാം മാംഗ്ലൂരാണ്. ഞങ്ങളുടെ ഒരു വാടക വീട്ടിൽ താമസിക്കുന്നുണ്ട്. ആഴ്ചയിൽ ആഴ്ചയിൽ വീട്ടിലൊക്കെ പോകാറുണ്ട്. എനിക്ക് എൻ്റെ വീട്ടിലെ ചിലവിന് വരെ പൈസ കൊടുക്കാനില്ല. മൂന്നാം തീയതിയാണ്, മുപ്പത്തൊന്നാം തീയതിയാണ് ഞാൻ ലോൺ അടച്ചത് ലേറ്റായിട്ട്. അത് പകുതി പകുതി, അത് ആറായിരം കൊടുത്ത് പിന്നെ ഞാൻ കൊടുത്തത് മൂവായിരം മൂന്നാം തീയതി, അങ്ങനെല്ലായിട്ട് ലോൺ കിട്ടിയത്. പിന്നെ എനിക്ക് സുഖമില്ല, ഞാൻ ഹാർട്ട് പേഷ്യൻ്റാണ്. എനിക്ക് രാവിലെ അഞ്ച് മണിക്ക് ഞാൻ നിസ്കരിച്ചിട്ട് പോയാൽ പിന്നെ ഞാൻ വരുന്നത് പിന്നെ ഞാൻ വരുന്നത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക്. ആ പന്ത്രണ്ട് മണിക്ക് വന്നാൽ ഭക്ഷണം വെച്ച് കഴിച്ച് ഗുളികയെല്ലാം കഴിച്ച് ഒരു രണ്ട് മണിക്കൂർ ഉറങ്ങും. അതിൻ്റെ വൈകുന്നേരം നാലരക്ക് പോകും. ആ പോയി ആ പത്ത് മണി വരെ പണിയെടുക്കും. എൻ്റെ കാലിന് സുഖമില്ല. എല്ലായിട്ടും ഞാൻ നല്ല ബുദ്ധിമുട്ട്. അതല്ലാണ്ട് വണ്ടി മേടിച്ച് തന്ന ഒരു സുഹൃത്താണ്, ഓന് ഞാൻ ഡൗൺ പേയ്മെൻറ്റ് ഇരുപത്തഞ്ചായിരം റുപ്യ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഓൻ്റെ പേരിലാണ്, എൻ്റെ ആധാർ കാർഡ് കിട്ടല്ലാത്തത് കൊണ്ട് ഓന് ഓൻ്റെ പേരിൽ എടുക്കേണ്ട വന്നു വണ്ടി. അതാണ് പ്രശ്നം വന്നത്. എൻ്റെ പേരിലില്ല വണ്ടി. അതുകൊണ്ട് ഇവരെന്നെ ടോർച്ചർ ചെയ്യാണ് പോലീസുകാർ, ഇന്ന് വാ നാളെ വാ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നേരെ ഇവിടെ പോയി എസ് പി ഓഫീസിലെ കംപ്ലൈൻറ്റുമായിട്ട്. ഇവിടുത്തെ ആ റിസപ്ഷൻ പറഞ്ഞ് ഞാൻ അവിടെ ഇരിക്കുന്നു. അതെല്ലാം വായിച്ചിട്ട് പിന്നെ എന്ത് ചെയ്തെന്നറിയില്ല. പിന്നെ എന്നെ വിളിച്ച് പറഞ്ഞു ഡി വൈ എസ് പിൻ്റെ അടുത്ത് പോകും. അങ്ങനെ ഡി വൈ എസ് പിൻ്റെ അടുത്ത് പോയപ്പോൾ അയാൾ ഇതൊന്നും നോക്കിയില്ല. അയാൾ പറഞ്ഞ് ഞാൻ സി സി വീഡിയോ ഫോട്ടേജ് കണ്ടു എന്ന് പറഞ്ഞു.
നീ പോയിക്കോ, നിങ്ങൾക്ക് വേണ്ടത് പിന്നെ വണ്ടിയല്ലേ, വണ്ടി അവിടെ തരും, ഫൈനൊന്നും എടുക്കില്ല, വണ്ടി എടുത്തിട്ട് പോകും. ഇവിടെ വന്നിട്ട് അവൻ പറയുന്നത് പുതിയ വണ്ടിയാണ്, അതിൻ്റെ പൊല്യൂഷൻ്റെ പേപ്പർ വേണം, ഇൻഷുറൻസിൻ്റെ പേപ്പർ വേണം, എല്ലാം ഞാൻ എൻ്റെ മൊബൈലിലെല്ലാം കാണിച്ചു. അത് പറ്റില്ല, ഒറിജിനൽ വേണം, പിന്നെ ഒറിജിനൽ വേണം, പൊല്യൂഷൻ്റെ പേപ്പർ വേണം. പൊല്യൂഷൻ ഒരു കൊല്ലം കഴിയാതെ പൊല്യൂഷൻ അവിടെ കിട്ടാൻ, വണ്ടി പുതിയ എത്ര മാസം ആയിട്ടേ ഉള്ളൂ. അങ്ങനെയുള്ള സംഗതി. അങ്ങനെ ഞാനിപ്പോൾ ലൈവായിട്ട് നിങ്ങളോട് പറയാൻ കാരണം, ഈ പോലീസുകാർ, കാസർഗോഡുള്ള പോലീസുകാർ അത്രക്കും വൃത്തികെട്ട എസ് I ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അവനാണ് ഇതെല്ലാം പ്രശ്നം. എൻ്റെ വണ്ടി അവിടെ പിടിച്ച് വെച്ചിട്ട് ഇപ്പം ഞാൻ ഇന്നേക്ക് അഞ്ച് ദിവസമായി, വ്യാഴാഴ്ച പിടിച്ചതാണ്. ഏഹ് ഇപ്പോൾ ഞാൻ എങ്ങനെ ജീവിക്കും? എൻ്റെ വീട് പട്ടിണിയാണ്. ഞങ്ങൾക്ക് ആടെയും വാടകയ്ക്ക് താമസിക്കുന്നത്, വീടും ഞാൻ വാടകയ്ക്ക് താമസിക്കുന്നത്. ഞങ്ങൾക്ക് വീടൊന്നുമില്ല സ്വന്തമായിട്ട്. അതുകൊണ്ട് ഞാൻ ആത്മഹത്യ ചെയ്യാണ്. ഏ നിങ്ങൾ എൻ്റെ ഫേസ്ബുക്കിലുള്ള, എൻ്റെ മെസ്സഞ്ചറിലുള്ള, ഇൻസ്റ്റാഗ്രാമിലുള്ള എല്ലാ സഖാക്കൾക്കും ലാൽ സലാം. അവസാനമായിട്ടുള്ളത്.